ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഗോതമ്പ് തരി വെച്ചിട്ട് ഒരു ഉപ്പുമാവാണ്. ഗോതമ്പ് തരി വെച്ചിട്ട് നിങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കലുണ്ടാവുമായിരിക്കും, നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. എന്നാലും നിങ്ങൾ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കണ്ട് അതുപോലെ ഉണ്ടാക്കി നോക്കൂ. അതിന് നമ്മൾ കുഞ്ഞി തരിയുള്ള ഗോതമ്പാണ് വാങ്ങിയിട്ടുള്ളത്, ചെറിയ തരിയുള്ള ഗോതമ്പ്. ഈ ഗോതമ്പ് ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം ഗോതമ്പാണ്, ഗോതമ്പ് തരിയാണ് എടുക്കുന്നത്. ഇത് നല്ലൊരു പാത്രത്തിലിട്ടിട്ട് വറുത്തെടുക്കണം. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലോണം അരി, ഏകദേശം അരിയെല്ലാം വറുക്കുമ്പോൾ ആകുന്നത് പോലെ നന്നായിട്ട് വറുത്തെടുക്കണം. ഞാനൊരു 4-5 മിനിറ്റ് സമയം ഇത് നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് വറുത്ത് നന്നായിട്ട് വറുത്തിട്ട് എടുത്ത് കഴിഞ്ഞിട്ട് അത് കഴുകി 2 പ്രാവശ്യം കഴുകി വാരി വെക്കണം. കഴുകി വാരി ഒട്ടും വെള്ളമില്ലാണ്ട് ഊറ്റി വെക്കണം. വെള്ളപ്പറ്റൊന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ അത് ഊറ്റി വെക്കണം. അത് ഊറ്റി വെച്ച് കഴിഞ്ഞ് അതിന് ആവശ്യമായ സാധനങ്ങൾ നമുക്കെടുക്കാം. ഞാനൊരു 5-8 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു സവോള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു വലിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. പിന്നെ 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് നീളക്കനെ അരിഞ്ഞു വെച്ചു. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. അത് അരിഞ്ഞു വെച്ച് കഴിഞ്ഞിട്ട് ഇത് വെള്ളം ഒഴിച്ച് കഴുകി ഊറ്റി വെള്ളം വാർത്തെടുത്തു, അതവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചട്ടീനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു, 2-3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഒരു 1.5 സ്പൂണോളം ഉഴുന്നിട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു സ്പൂണിനടുത്ത് കടുകിട്ടിട്ടുണ്ട്. അത് രണ്ടും മൂത്ത് പൊട്ടി വരുന്ന സമയമാകുമ്പോൾ അതിൻ്റെ അകത്തേക്ക് അത് നന്നായിട്ട് പൊട്ടണം. പൊട്ടിയിട്ട് കടുക് പൊട്ടണം, ഉഴുന്ന് ചുവപ്പ് കളർ വരണം. അപ്പോഴത്തേനും അതിനകത്ത് നമുക്ക് സവോളയും കുഞ്ഞുള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് 2-3 പ്രാവശ്യം ഇളക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ക്യാരറ്റ് ഇടാം, അതിൻ്റെ ഒപ്പം തന്നെ പച്ചമുളക് ഇടാം, അതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചിയും കൂടി ഇടാം. എന്നിട്ടൊരു അര സ്പൂണ് ഉപ്പും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കി ഒന്ന് വാട്ടിയെടുക്കണം. നല്ലോണം വേവൊന്നും വേണ്ട, എന്നാലും ഒരു 2-3 മിനിറ്റ് സമയം നന്നായിട്ടത് ഇളക്കണം. നന്നായിട്ട് ഇളക്കി അത് നല്ല വേവാകുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ ഊറ്റി വെച്ച ഗോതമ്പില്ലേ, ഈ ഊറ്റി വെച്ച ഗോതമ്പ് ഇടാം. ചില ആൾക്കാർ അതിനകത്ത് വെള്ളം ഒഴിക്കും, അളന്നിട്ട് വെള്ളം ഒഴിക്കും. വെള്ളം അത് പച്ചവെള്ളമാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് തിളച്ച് കഴിഞ്ഞിട്ട് ഗോതമ്പിൻ്റെ തരിയിടാം. ഞാൻ പിന്നീട് ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ആയ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഗോതമ്പ് തരി, നമ്മൾ ഊറ്റി വെച്ച ഗോതമ്പ് തരി ഇടാൻ പോക്കാന്ന്. ഗോതമ്പ് തരിയെല്ലാം തടവി അതിനകത്തേക്ക് ഇട്ടു. അതിനകത്തേക്ക് ഇട്ടിട്ട് അതിന് ആവശ്യത്തിന് ഉപ്പിട്ടു. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് അതിനകത്ത് ചെറുങ്ങനെ ഒരു വെള്ളപ്പറ്റ ഉണ്ടാവില്ലേ, അത് പോകാൻ വേണ്ടിയിട്ട് ഒരു 1-2 മിനിറ്റ് സമയം ഇളക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പാത്രം, ഏത് പാത്രമാണോ നമ്മൾ എടുക്കുന്നത് ആ പാത്രത്തിന് 2.5 പാത്രം വെള്ളമാണ്, തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഞാനിപ്പം എടുത്തത് ഒരു പാത്രത്തിനകത്ത് നിറയാണ് ഈ ഗോതമ്പ് തരി എടുത്തിട്ടുള്ളത്. ആ പാത്രത്തിന് 2.5 പാത്രം വെള്ളമാണ് ഒഴിക്കുന്നത്. ഈ പാത്രത്തിനാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഈ പാത്രത്തിന് 2.5 പാത്രം തിളച്ച ചൂടുവെള്ളമാണ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. ബിബു പറയുന്നത് പോലെ കഴുകി ഒഴിച്ചു ബിബു, കഴുകി ഒഴിച്ചു എന്ന് ബിബു. അപ്പോൾ 2.5 പാത്രം വെള്ളം ഒഴിച്ചു. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് നമ്മൾ അടച്ച് വെക്കണം. പിന്നെ നമുക്കൊരു 3-4 മിനിറ്റെല്ലാം ആകുമ്പോഴത്തേനും നമ്മളെ ഗോതമ്പിൻ്റെ ഉപ്പുമാവ് റെഡിയാവും. ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കുക, ഉപ്പില്ലെങ്കിൽ ഉപ്പിടുക. എന്നിട്ട് അത് അടച്ച് വെച്ചു. അടച്ച് വെച്ചിട്ടൊരു 4 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയിട്ട് ഒന്നും കൂടി അത് ഇളക്കിയിട്ട് കൊടുത്തു. ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അത് തട്ടിപ്പൊത്തി എല്ലാം കൂടി അവിടെ അടച്ച് വെക്കണം. എന്നിട്ട് ഒരു മിനിറ്റ് സമയം കൂടി കഴിയുമ്പോഴത്തേനും നമ്മൾ ഗോതമ്പിൻ്റെ തരി, ഗോതമ്പ് ഉപ്പുമാവ് നല്ല റെഡി ആയിട്ടുണ്ടാവും. നല്ല പൊരിപൊരിയായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് സ്റ്റൗ ഓഫാക്കിയിട്ട്, ഗ്യാസ് നമ്മൾ ഓഫാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ കുറച്ച് സമയം കൂടി കഴിഞ്ഞിട്ട് അത് ഇളക്കി ഒന്ന് എടുത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഗോതമ്പ് ഉപ്പുമാവായിരിക്കും. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് കാണുമ്പോൾ. ഇതിൻ്റെ അകത്ത് ബീൻസും കൂടി ഇടും. ചില ആൾക്കാർ ബീൻസ് ഇടും, പക്ഷേ ഇവിടെ ബീൻസ് ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കൂല, അതുകൊണ്ട് ബീൻസ് ഇട്ടിട്ടില്ല. ക്യാരറ്റ് ഇട്ട് ബീൻസും ഇട്ട് കഴിഞ്ഞാൽ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും ഇത് പാത്രത്തിൽ വിളമ്പിയിട്ട് കാണുമ്പം. അപ്പോൾ അങ്ങനെ നമ്മളെ ഗോതമ്പ് തരി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഉണ്ടാക്കിയ ഉപ്പുമാവ് കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഇതുപോലെ ഉണ്ടാക്കുന്നവർ നിങ്ങൾ ഉണ്ടാക്കുന്നത് പോലെയാണോ ഞാൻ ഉണ്ടാക്കിയെന്നുള്ളത് കമൻറ്റ് ഇടണേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. വീണ്ടും വരിക എൻ്റെ ചാനലിലേക്ക്, സപ്പോർട്ട് ചെയ്യുക. Thank you.